അന്തരിച്ച നടൻ കലാഭവൻ മണിയെ സർക്കാർ അവഗണിക്കുന്നുവെന്ന് സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ. മണിക്ക് വേണ്ടിയുള്ള സ്മാരകം പ്രഖ്യാപനത്തിൽ ഒതുങ്ങിയെന്നും സഹോദരൻ പറയുന്നു. വേണ്ടി വന്നാൽ പ്രത്യക്ഷ സമരത്തിന് ഇറങ്ങുമെന്നും ആർ എൽ വി രാമകൃഷ്ണൻ വ്യക്തമാക്കി. അടുത്ത മാസം ആറിന് കലാഭവൻ മണി മരണപ്പെട്ട് എട്ട് വർഷം തികയുകയാണ്. എന്നിട്ടും മണിയുടെ ഓർമ്മയ്ക്കായി ചാലക്കുടിയിൽ പ്രഖ്യാപിച്ച സ്മാരകത്തിന്റെ നിർമ്മാണം വൈകുന്നതിലാണ് സഹോദരൻ ആർ എൽ വി രാമകൃഷ്ണൻ പ്രതിഷേധവുമായി എത്തിയത്. സ്മാരകത്തിന് വിവിധ ബജറ്റുകളിലായി മൂന്ന് കോടി രൂപ വകയിരുത്തിയതല്ലാതെ തറക്കല്ലിടൽ പോലും നടന്നിട്ടില്ല. മണിക്ക് സ്മാരകം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപനം നടത്തിയ അതേ സർക്കാരാണ് ഇപ്പോഴുമുള്ളത്. ഇടതുപക്ഷ സഹയാത്രികനായിട്ട് പോലും മണിയെ സർക്കാർ അവഗണിക്കുകയാണെന്നും ആർ എൽ വി രാമകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
നാടൻ പാട്ട് കലാകാരനും മിമിക്രി കലാകാരനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥം അദ്ദേഹത്തിന് ഏറ്റവും ഉചിതമായൊരു സ്മാരകം തന്നെയാണ് സർക്കാർ വിഭാവനം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് നാളിതുവരെയായിട്ടും അതിന്റെ പണി തുടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വിഷമകരമായ സാഹചര്യമുള്ളത്. നമ്മൾ കാത്തിരുന്നു, കഴിഞ്ഞ ഏഴു വർഷക്കാലം കാത്തിരുന്നു. ഇനി അനന്തമായി നീണ്ടുപോവുകയാണ്. ഇപ്പൊ സർക്കാരിന്റെ ഭരണം ഇനി തീരാൻ നമുക്ക് വർഷങ്ങൾ മാത്രമേ ഉള്ളൂ ബാക്കി നിൽക്കുകയാണ്. കാരണം ചേട്ടന്റെ മരണ മരണത്തിന്റെ സമയം കഴിഞ്ഞിട്ട് അതേ കാലയളവിൽ തന്നെ സർക്കാർ, ഒരേ സർക്കാർ തന്നെയാണ് ഭരിക്കുന്നത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ഇടതുപക്ഷ സഹയാത്രികരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മണിച്ചേട്ടന്റെ പേരിൽ ആ ഒരു സ്മാരകം വരാൻ സർക്കാർ മുൻകൈ എടുത്തിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ അറിയില്ല.
മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിയും വിഷയത്തിൽ ഇടപെടണമെന്നും കലാഭവൻ മണിയുടെ സഹോദരൻ ആവശ്യപ്പെട്ടു. Kerala Vision News, Thrissur.